അടുത്ത സംശയം വുളു മുറിയുന്നത് കുറിച്ചാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ ആ ഗണത്തിൽ ആരൊക്കെയാണ് വരിക എന്നാണ്. നമുക്ക് അറിയാം, കെട്ടൽ ഹറാമായവരെ തൊട്ടാൽ വുളു മുറിയുകയില്ല. അതൊരു കുല്ലിയായ കായികയാണ്. മനസ്സിലായില്ല? കെട്ടൽ ഹറാമായവരെ തൊട്ടാൽ വുളു മുറിയില്ല. ഉദാഹരണം നമ്മുടെ ഉമ്മ, ഉമ്മയെ തൊട്ടാൽ വുളു മുറിയില്ല, കെട്ടൽ ഹറാമാണ്. നമ്മുടെ വല്യമ്മ കെട്ടൽ ഹറാമാണ്, തൊട്ടാൽ വുളു മുറിയില്ല. അതുപോലെ നമ്മുടെ സഹോദരി സഹോദരിമാര് കെട്ടൽ ഹറാമാണ്, തൊട്ടാൽ വുളു മുറിയില്ല. അങ്ങനെയാണ്. അപ്പോൾ ആ നിലക്കാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അല്ല എളാപ്പ മൂത്താപ്പ മക്കള്, അവരുടെ പെൺമക്കൾ എന്ന് പറഞ്ഞാൽ അവരെ കെട്ടൽ അനുവദനീയമാണ്, കെട്ടിക്കെട്ടണമെന്ന് നിർബന്ധമല്ല. അങ്ങനെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. കെട്ടൽ അനുവദനീയമാണ്. ശരീഅത്തിൽ ഇസ്ലാമിന്റെ ഒരു ഹുക്കുമിനെ ഇല്ല എന്ന് പറയാൻ ഒരു സുഹൃത്തിനും അവകാശവുമില്ല. അത് അള്ളാഹുവിന്റെ ശരീഅത്താണ്, അള്ളാഹു പഠിപ്പിച്ചെന്നതും അള്ളാഹു റസൂലും പറഞ്ഞെന്നും അതിനപ്പുറത്ത് പറ്റൂല എന്ന് പറയാൻ ആർക്കും അനുവാദമുണ്ട്? അതാർക്കുമില്ല, അതാരും ചിന്തിക്കുകയും വേണ്ട. അപ്പോ എളാപ്പ മൂത്താപ്പ മക്കൾ എന്ന് പറഞ്ഞാൽ അവരെ തൊട്ടാൽ വുളു മുറിയും. അതുകൊണ്ട് തന്നെ അവരെ കെട്ടൽ വുളു തൊട്ടാൽ വുളു മുറിയും എന്ന അടിസ്ഥാനം മാത്രമല്ല, അവരെ കെട്ടൽ നമുക്ക് അനുവദനീയമാണ്. കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇന്ന് അറബി ലോകത്ത് മുഴുവൻ അങ്ങനെ തന്നെ നടക്കുന്നത്. എന്നാ പിന്നെ ആ കല്യാണം മുഴുവൻ നാശമായി എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെയല്ല. അതൊക്കെ ഒരു സങ്കുചിതമായിട്ട് എന്തോ അറിഞ്ഞതിന്റെ പേരിൽ പറയുന്നതാണ്. ആ സുഹൃത്തുക്കൾക്ക് എന്തോ അവബോധം വന്നതാണ്. കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക. അതൊക്കെ അങ്ങനെയാണ് മനസ്സിലുള്ളത്. പിന്നെ ഉമ്മാന്റെ സഹോദരി ഇളയമ്മ മൂത്തമ്മ തൊട്ട വുളു മുറിയില്ല. അതുപോലെ തന്നെ ഉപ്പാന്റെ സഹോദരി തൊട്ട വുളു മുറിയില്ല. അതുപോലെ തന്നെ വാപ്പട്ടി ഇളയമ്മ, നമ്മുടെ വാപ്പാക്ക് വേറൊരു ഭാര്യ ഉണ്ടായി, ആ ഭാര്യയിലുള്ള കുട്ടികളും നമ്മളും തമ്മിൽ തൊട്ടാൽ വുളു മുറിയുകയില്ല, കാണും പിടിക്കുകയൊക്കെ ചെയ്യാം. അത് അങ്ങനെയാണ് അതിന്റെ മസല പോകുന്നത്. പിന്നെ അമ്മാവന്റെ ഭാര്യ അങ്ങനെ അമ്മാവനാണ്, അമ്മാവന്റെ ഭാര്യയാണ്, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അതൊക്കെ വുളു മുറിയും. എന്ന പോലെ മൂത്താപ്പാന്റെ ഭാര്യ മൂത്തമ്മ അങ്ങനെ നമ്മൾ പറയും. പക്ഷെ അതൊക്കെ വുളു മുറിയുന്ന ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ പെടാത്തത് ഇങ്ങനെയാണ്, കെട്ടല് അനുവദനീയമായവരെ തൊട്ടാല് വുളു മുറിയുകയില്ല. അപ്പൊ തൊട്ടാൽ വുളു മുറിയുന്നവരെ കെട്ടല് ഹറാമും ആണ്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ ആ സ്ഥലത്ത് വുളു മുറിയും, അതുകൊണ്ട് തന്നെ അവരെ കെട്ടല് അനുവദനീയവുമാണ്. അതിൽ സമസ്തയ്ക്ക് യാതൊരു വ്യത്യാസവുമില്ല, വളരെ വ്യക്തമാണ്. പിന്നെ വിശദമായിട്ട് ഒരു വുളുവിന്റെ ബാബ് എടുത്തുകൊണ്ട് പറയേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്നിനെ കെട്ടിക്കൊടുക്കേണ്ടത് വീണ്ടും അന്വേഷിക്കുമ്പോൾ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.